ഓം ശ്രീ സായിരാം. സായി സച്ചരിതം എങ്ങനെ പാരായണം ചെയ്യാം? നമുക്ക് പല രീതിയിൽ അത് പാരായണം ചെയ്യാം. അതായത് ഒരു ദിവസം കൊണ്ട് മുഴുവൻ നമുക്ക് പാരായണം ചെയ്യാം. അതിന് നമുക്ക് പത്ത് മണിക്കൂർ വേണ്ടി വരും. സപ്താഹമായിട്ട് നമുക്ക് പാരായണം ചെയ്യാൻ സാധിക്കും, അതായത് ഏഴ് ദിവസം കൊണ്ട്. അപ്പോൾ ഒരു ദിവസം ഏഴ് ചാപ്റ്റർ വീതം വായിക്കണം. എപ്പോഴും വ്യാഴാഴ്ച ദിവസം പാരായണം തുടങ്ങുന്നതാണ് നല്ലത്. നാൽപ്പത്തൊന്ന് ദിവസത്തെ പാരായണമാണെങ്കിൽ ആദ്യത്തെ മുപ്പത്തിനാല് ദിവസം ഓരോ ചാപ്റ്റർ വീതവും മുപ്പത്തഞ്ചാം ദിവസം മുതൽ രണ്ട് ചാപ്റ്റർ വീതവും വായിക്കേണ്ടതാണ്. നമ്മൾ പാരായണം തുടങ്ങുന്നതിന് മുമ്പ് ഗണപതി ഭഗവാനെയും ഇഷ്ടദൈവങ്ങളെയും നമ്മുടെ കുടുംബദേവതയും എല്ലാവരെയും നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിവേദ്യമായിട്ട് എന്തെങ്കിലും മധുരമോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ എന്തെങ്കിലും വെക്കുക. അത് എല്ലാ ദിവസവും വെക്കണം. ഒന്നുമില്ലെങ്കിൽ കൽക്കണ്ടമോ പഞ്ചസാരയോ എന്തെങ്കിലും വെച്ചാലും മതി. അതിനുശേഷം നമുക്കെന്താണ് ആഗ്രഹമെന്ന് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ പാരായണം തുടങ്ങാം. ഓരോ ചാപ്റ്റർ കഴിയുമ്പോഴും ഇത് ബാബയുടെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു എന്ന് ഭക്തി ആദരവോടുകൂടി പ്രാർത്ഥിച്ച് നമസ്കരിച്ചിട്ട് ഇത് സ്വീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. പാരായണം തീർന്നു കഴിയുമ്പോൾ നമ്മൾ ദിവസവും ആരതി ഒഴിയണം.
ബാബയ്ക്ക് നന്ദിയും പറയുക.
സായിരാം.